മാസാണ്.
പരിശുദ്ധമായ റമദാനിലേക്ക് രണ്ട് പ്രധാനപ്പെട്ട ഒരുക്കങ്ങളാണ് മുഅ്മിന് ആവശ്യമുള്ളത്.
പരിശുദ്ധമായ റമദാനിലേക്ക് രണ്ട് പ്രധാനപ്പെട്ട ഒരുക്കങ്ങളാണ് മുഅ്മിന് ആവശ്യമുള്ളത്.
രണ്ട് പ്രധാനപ്പെട്ട ഒരുക്കങ്ങൾ ആവശ്യമാണ്.
രണ്ട് പ്രധാനപ്പെട്ട ഒരുക്കങ്ങൾ ആവശ്യമാണ്.
ഒന്ന്, അവസാനത്തെ പത്ത് നഷ്ടപ്പെടാതിരിക്കാനാണ് ഒരുങ്ങേണ്ടത്.
ഒന്ന്, അവസാനത്തെ പത്ത് നഷ്ടപ്പെടാതിരിക്കാനാണ് ഒരുങ്ങേണ്ടത്.
രണ്ടാമത്തേത് സക്കാത്ത് ആഘോഷമാകാതിരിക്കാനാണ് ഒരുങ്ങേണ്ടത്.
രണ്ടാമത്തത് സക്കാത്ത് ആഘോഷമാകാതിരിക്കാനാണ് ഒരുങ്ങേണ്ടത്.
ഒന്ന്, അവസാനത്തെ പത്ത് നഷ്ടമാവാതിരിക്കാൻ ഒരുങ്ങണം.
ഒന്ന്, അവസാനത്തെ പത്ത് നഷ്ടമാവാതിരിക്കാൻ ഒരുങ്ങണം.
രണ്ടാമത്തേത് സക്കാത്ത് ആഘോഷമാവാതിരിക്കാൻ ഒരുങ്ങണം.
രണ്ടാമത്തേത് സക്കാത്ത് ആഘോഷമാവാതിരിക്കാൻ ഒരുങ്ങണം.
സക്കാത്ത് ഒരു ആഘോഷ പരിപാടിയല്ല, അത് സാധുക്കളെ സഹായിക്കാനുള്ള സംവിധാനമാണ്.
സക്കാത്ത് ഒരു ആഘോഷ പരിപാടിയല്ല, അത് സാധുക്കളെ സഹായിക്കാനുള്ള സംവിധാനമാണ്.
അത് ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ പ്രചരിപ്പിക്കാനുള്ളതല്ല, ഫേസ്ബുക്കിൽ ഇടാനുള്ളതല്ല, മിസ്കീനിനെ ഇൻസൾട്ട് ചെയ്യാനുള്ളതല്ല.
അത് ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ പ്രചരിപ്പിക്കാനുള്ളതല്ല, ഫേസ്ബുക്കിൽ ഇടാനുള്ളതല്ല, മിസ്കീനിനെ ഇൻസൾട്ട് ചെയ്യാനുള്ളതല്ല.
മിസ്കീനിനെ ആദരിക്കാനും അവന് ഭക്ഷണം കഴിക്കാനുമുള്ള പരിപാടിയാകുന്നു സക്കാത്ത്.
മിസ്കീനിനെ ആദരിക്കാനും അവന് ഭക്ഷണം കഴിക്കാനുമുള്ള പരിപാടിയാകുന്നു സക്കാത്ത്.
മിസ്കീൻ എന്ന് പറയുന്നത് ദുആക്ക് ഇജാബത്തുള്ളവനാണ്, വിലായത്തില്ലാത്ത ഔലിയാഇൻ്റെ സ്ഥാനത്തുള്ളവനാണ്, മുസ്തഫായ നബി തങ്ങൾ ചോദിച്ചു വാങ്ങിയ സ്ഥാനമാണ്, സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പൈസ കൊടുത്തു വാങ്ങിയ സ്ഥാനമാണ് മിസ്കീനിൻ്റെ സ്ഥാനം.
മിസ്കീൻ എന്ന് പറയുന്നത് ദുആക്ക് ഇജാബത്തുള്ളവനാണ്, വിലായത്തില്ലാത്ത ഔലിയാഇന്റെ സ്ഥാനത്തുള്ളവനാണ്, മുസ്തഫായ നബി തങ്ങൾ ചോദിച്ചു വാങ്ങിയ സ്ഥാനമാണ്, സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പൈസ കൊടുത്തു വാങ്ങിയ സ്ഥാനമാണ് മിസ്കീനിന്റെ സ്ഥാനം.
അതുകൊണ്ട് റമദാൻ മാസത്തിൽ രണ്ട് കാര്യം ഓർമ്മിക്കണം.
അതുകൊണ്ട് റമദാൻ മാസത്തിൽ രണ്ട് കാര്യം ഓർമ്മിക്കണം.
അതിന് റജബിലും ഷാബാനിലും ഒരുങ്ങിയെങ്കിലേ നടക്കുകയുള്ളൂ.
അതിന് റജബിലും ശഅബാനിലും ഒരുങ്ങിയെങ്കിലേ നടക്കുകയുള്ളൂ.
ഇല്ലെങ്കിൽ തുണിങ്ങുപ്പായ എടുക്കൽ അവസാനത്തെ പത്തുക്ക് പോവും.
ഇല്ലെങ്കിൽ തുണിക്കുപ്പായ എടുക്കൽ അവസാനത്തെ പത്തുക്ക് പോകും.
അത് പോവാതിരിക്കണമെങ്കിൽ ആദ്യം റജബിലും ഷാബാനിലും ഒരുങ്ങണം.
അത് പോവാതിരിക്കണമെങ്കിൽ ആദ്യം റജബിലും ശഅബാനിലും ഒരുങ്ങണം.
ഷാബാൻ കഴിയണതിന് മുമ്പ് എന്തായാലും പെരുന്നാൾക്ക് കുട്ടികൾക്ക് പുതിയ തുണിങ്ങുപ്പായം വേണം.
ശഅബാൻ കഴിയണതിന് മുമ്പ് എന്തായാലും പെരുന്നാൾക്ക് കുട്ടികൾക്ക് പുതിയ തുണിക്കുപ്പായം വേണം.
അത് കുറച്ച് നേരത്തെ എടുക്കണം, ഇല്ലെങ്കിൽ ആദ്യത്തെ പത്തിലേലും എടുക്കണം.
അത് കുറച്ച് നേരത്തെ എടുക്കണം, ഇല്ലെങ്കിൽ ആദ്യത്തെ പത്തിലേലും എടുക്കണം.
ശൈത്താനെ കെട്ടിട്ടിക്കുക എന്നാ പറയണത്, പക്ഷെ അങ്ങാടി ചെന്നാൽ വല്ലാതെ കാണും അവസാനത്തെ പത്തിൽ ശൈത്താനെ.
ശൈത്താനെ കെട്ടിട്ടിക്കുക എന്നാ പറയണത്. പക്ഷെ അങ്ങാടി ചെന്നാൽ വല്ലാതെ കാണും അവസാനത്തെ പത്തിൽ ശൈത്താനെ.
എവിടെ കെട്ടിട്ട് എന്നൊരു പിടുത്തം കിട്ടൂല നമുക്ക്.
എവിടെ കെട്ടിയിട്ട് എന്നൊരു പിടുത്തം കിട്ടൂല നമുക്ക്.
കൽബിലാ കെട്ടിടണ്ടത്, എവിടെ കെട്ടിട്ട് എന്ന് നമുക്കറിയാത്ത പ്രശ്നമാണത്.
കൽബിലാ കെട്ടിടണ്ടത്. എവിടെ കെട്ടിയിട്ട് എന്ന് നമുക്കറിയാത്ത പ്രശ്നമാണത്.
ശൈത്താനെ കെട്ടിയിടുന്ന സ്ഥലം കൽബാണ്, അവിടെയാണ് ഇടേണ്ടത്.
ശൈത്താനെ കെട്ടിയിടുന്ന സ്ഥലം കൽബാണ്, അവിടെയാണ് ഇടേണ്ടത്.
അല്ലെങ്കിൽ പ്രശ്നം തന്നെ ഇക്കാരം.
അല്ലെങ്കിൽ പ്രശ്നം തന്നെ ഇക്കാരം.
അതുകൊണ്ട് അവസാനത്തെ പത്ത് മുതലാണെങ്കിൽ ഇപ്പം തന്നെ ഒരുങ്ങണം.
അതുകൊണ്ട് അവസാനത്തെ പത്ത് മുതലാണെങ്കിൽ ഇപ്പൊ തന്നെ ഒരുങ്ങണം.
കാര്യങ്ങളൊക്കെ ആദ്യം ആദ്യം ചെയ്യുക.
കാര്യങ്ങളൊക്കെ ആദ്യം ആദ്യം ചെയ്യുക.
ആദ്യം ആദ്യം നമ്മൾ പള്ളിക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും.
ആദ്യം ആദ്യം നമ്മൾ പള്ളിക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും.
അവസാനത്തെ പത്തിൽ മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ പോലും പള്ളീൻ്റെ ബാത്റൂമിൽ പോകില്ല, വേറെ എവിടെയെങ്കിലും ഇരുന്ന് മൂത്രമൊഴിക്കും.
അവസാനത്തെ പത്തിൽ മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ പോലും പള്ളിന്റെ ബാത്റൂമിൽ പോകില്ല, വേറെ എവിടെയെങ്കിലും ഇരുന്ന് മൂത്രമൊഴിക്കും.
പള്ളിനേറ്റൊരു ബന്ധമില്ലാതാവും അവസാനത്തെ പത്തിൽ.
പള്ളിനേറ്റൊരു ബന്ധമില്ലാതാവും അവസാനത്തെ പത്തിൽ.
അതുകൊണ്ട് ആദ്യം മുതലേ ശ്രദ്ധിക്കുക.
അതുകൊണ്ട് ആദ്യം മുതലേ ശ്രദ്ധിക്കുക.
ഓരോ റമദാൻ കഴിയുമ്പോഴും ഓരോ പുതിയ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനാണ് ദീർഘായുസ് എന്ന് പറയുന്നത്.
ഓരോ റമദാൻ കഴിയുമ്പോഴും ഓരോ പുതിയ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനാണ് ദീർഘായുസ് എന്ന് പറയുന്നത്.
ഇല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല.
ഇല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല.
കഴിഞ്ഞ കൊല്ലത്തെ അത്ര ഈമാൻ ഈ കൊല്ലം ഇല്ലെങ്കിൽ എന്തിനാ ഒരു കൊല്ലം?
കഴിഞ്ഞ കൊല്ലത്തെ അത്ര ഈമാൻ ഈ കൊല്ലം ഇല്ലെങ്കിൽ എന്തിനാ ഒരു കൊല്ലം?
കഴിഞ്ഞ റമദാനിലേക്കാൾ ഈ കൊല്ലത്തിൽ ഈമാൻ കൂടുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു കൊല്ലം മുതലാവുള്ളൂ.
കഴിഞ്ഞ റമദാനിലേക്കാൾ ഈ കൊല്ലത്തിൽ ഈമാൻ കൂടുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു കൊല്ലം മുതലാവുള്ളൂ.
വണ്ടരിയോട്ട് വെട്ടാൽ ഷഹീദിൻ്റെ കൂലി കിട്ടും, പാമ്പടിച്ച് മരിച്ചാൽ ഷഹീദിൻ്റെ കൂലി കിട്ടും.
വണ്ടിയോട്ട് വെട്ടാൽ ഷഹീദിന്റെ കൂലി കിട്ടും, പാമ്പടിച്ച് മരിച്ചാൽ ഷഹീദിന്റെ കൂലി കിട്ടും.
അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ പടച്ചോനെ ദീർഘായുസ് തരണേയും തോരക്കണത്.
അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ പടച്ചോനെ ദീർഘായുസ് തരണേ തോരക്കണത്.
അതുകൊണ്ട് കാര്യം കിട്ടണമെങ്കിൽ അറുപത് വയസ്സുള്ള ആൾക്കും അറുപത്തൊന്ന് വയസ്സുള്ള ആൾക്കും ഒരു ഈമാൻ പോരാ.
അതുകൊണ്ട് കാര്യം കിട്ടണമെങ്കിൽ അറുപത് വയസ്സുള്ള ആൾക്കും അറുപത്തൊന്ന് വയസ്സുള്ള ആൾക്കും ഒരു ഈമാൻ പോരാ.
അറുപത്തൊന്ന് വയസ്സുള്ള ആൾക്ക് ഈമാൻ കൂടണം.
അറുപത്തൊന്ന് വയസ്സുള്ള ആൾക്ക് ഈമാൻ കൂടണം.
ഒരു കൊല്ലം ഏറെ ജീവിച്ചാൽ ഒരു കൊല്ലത്തെ ഈമാൻ കൂടിയിട്ടുണ്ടെങ്കിൽ ദീർഘായുസ് മുതലായി.
ഒരു കൊല്ലം ഏറെ ജീവിച്ചാൽ ഒരു കൊല്ലത്തെ ഈമാൻ കൂടിയിട്ടുണ്ടെങ്കിൽ ദീർഘായുസ് മുതലായി.
ഉള്ള ഈമാനെന്ന് ഒരു കൊല്ലത്തെ ഈമാൻ കുറഞ്ഞിക്കുകയാണെങ്കിൽ ദീർഘായുസ് നഷ്ടമായി.
ഉള്ള ഈമാനെന്ന് ഒരു കൊല്ലത്തെ ഈമാൻ കുറഞ്ഞിട്ടാണെങ്കിൽ ദീർഘായുസ് നഷ്ടമായി.
അതുകൊണ്ട് ദീർഘ